അയ്യോ, ഇനി പാര് കണ്ടാലും അതേക്കല്ലോ ചോദ്യം, എന്തായി എന്തായിന്ന്. ഇതിനൊക്കെ ഇപ്പൊ എന്താ മറുപടി കൊടുക്കുക?
പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിയല്ലേ വരുന്നത്? അല്ല, റിസൾട്ട് എന്തായി? റിസൾട്ട് വന്നില്ലേ? എന്തായി എന്തായി? എത്ര പ്ലസാ?
വന്നില്ല, വരുമ്പോ അറിയിച്ചോളാം.
തോറ്റാലും ജയിച്ചാലും പറയണേ, ഫ്ലെക്സ് അടിക്കാനുള്ള.
ഓ, ഏതവനൊക്കെ നാശങ്ങള്. റിസൾട്ട് വരുമ്പോ ഓരോന്ന് വന്നോളും ചോദിച്ചിട്ട്.
ഒന്ന് ചടപ്പിച്ചാ മോളെ. പത്താം ക്ലാസ് പഠിക്കുന്നു തോൽക്കുന്നു ഒക്കെ സാധാരണയാ. തോറ്റിച്ചിട്ടിപ്പം എന്താ, ഞാനൊക്കെ ജയിച്ചിട്ടാ. പത്തിലൊക്കെ തോറ്റിട്ടും പത്തമ്പത് വയസ്സായിട്ട് ഞാൻ ഇപ്പം ജീവിക്കില്ലേ? ഇതൊന്നും വിചാരിച്ച് വിഷമിക്കണ്ട, മോള് പോയിക്കോളി.
ഓ ശരി ശരി.
പുതിയ വിശേഷങ്ങളൊക്കെ ഇന്ദുമോളെ നിന്നേ, ഞാൻ തിരിച്ചു വിളിക്കാം കേട്ടോ.
എന്താ മേമേ?
റിസൾട്ട് വരുമ്പോൾ മോൾക്ക് ഒരുപാട് കോൾസ് വരും. മോൾ അതൊന്നും അറ്റൻഡ് ചെയ്യാൻ നിൽക്കണ്ട. മോൾ ആദ്യം ഫോൺ എടുത്ത് ആരെ വിളിക്കണോ? മേമേനെ. എന്നിട്ട് എത്ര എ പ്ലസ് ഉണ്ട്, ബി പ്ലസ് ഉണ്ട്, സി പ്ലസ് ഉണ്ട്, ഇനി ഡി ഉണ്ടെങ്കിൽ അത് പ്രത്യേകം പറയണം. ബാക്കിയൊക്കെ ഞാൻ ആയിക്കോളാം.
എന്റെ കാര്യം നോക്കാൻ മേമെങ്കിലും ഉണ്ടല്ലോ, ആശ്വാസായി.
ആ ഹലോ, നാളെ ബബ്ലി മതി.
ബബിൾ സെറ്റ്.
എന്താ മോളെ മുഖത്തൊരു വിഷമം പോലെ?
എല്ലാവരും റിസൾട്ടിനെ കുറിച്ചായിട്ടാ ചോദിക്കുന്നത്. എനിക്കാണെങ്കിൽ എക്സാം അത്ര എളുപ്പമല്ലേന്നു.
ഇജ്ജൊന്ന് ഇങ്ങോട്ട് വാ, ഇവിടെ ഇരിക്ക്. റിസൾട്ടിനെ പറ്റി ആലോചിച്ചൊന്നും ടെൻഷൻ വേണ്ട. നമ്മൾ ചെയ്യേണ്ട വർക്ക് നമ്മൾ ചെയ്താൽ മതി. ബാക്കിയുള്ള റിസൾട്ടൊന്നും നമ്മളെ കയ്യിലില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ ഹാപ്പി ആയിട്ട് കൂളായിട്ടിരിക്കുക. ഓക്കെ.